പാലക്കാട് അട്ടപ്പാടിയിൽ കർഷകൻ ജീവനൊടുക്കി. അട്ടപ്പാടി ഇരട്ടക്കുളം സ്വദേശി കൃഷ്ണസ്വാമിയെയാണ് കൃഷിസ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വില്ലേജ് ഓഫീസിൽ നിന്ന് ഭൂമിക്ക് തണ്ടപ്പേര് കിട്ടാത്തതിനെ തുടർന്നാണ് ജീവനൊടുക്കിയത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
കൃഷ്ണസ്വാമിയുടെ മൂന്നേക്കർ കൃഷിസ്ഥലത്തിന്റെ തണ്ടപ്പേര് മറ്റൊരാളുടെ പേരിലായിരുന്നു. ഇത് മാറ്റിക്കിട്ടാൻ വേണ്ടി കഴിഞ്ഞ ആറുമാസമായി വില്ലേജിൽ കയറിയിറങ്ങിയെന്ന് കുടുംബം പറയുന്നു. വില്ലേജിൽ നിന്നും തണ്ടപ്പേര് കിട്ടാത്തതിനെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
என்ன என்ன பிரச்சனை?
பதினஞ்சாம் தேதி வில்லேஜுக்கு போனேன். அப்படி தண்டை பேப்பர் வந்து வேற வேறு ஆளுக்கு போட்டு கொடுத்ததுனால அதுதான் சங்கடம். வீட்டுக்கு வந்ததையும் இது நான் சரியாக்குற மாதிரி தெரியல, இப்படி வில்லேஜ் ஆஃபீஸர் எல்லாரும் சேர்ந்து இப்படி பண்ணிட்டாங்க. எழுதியிருக்கிறது வந்து இந்த பூமி வந்து வேற ஆளுக்கு சேர்ற மாதிரி தான் அவங்க எழுதி கொடுத்துருக்குறாங்க. அப்படி ஒரு நடவடிக்கை இருந்தால் வில்லேஜ் ஆஃபீஸரோட கம்ப்ளைண்ட்டு தானே, நம்மளோட கம்ப்ளைண்ட் ஒன்றும் இல்லையல்ல.
வில்லேஜில் கொடுத்த பேப்பர்.
அப்போ வில்லேஜ் அவங்க பண்ணினது தான் அவருக்கு சாவுக்கு காரணம்.
രണ്ടു ദിവസം മുൻപാണ് കൃഷ്ണസ്വാമിയെ കാണാതായത്. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ കൃഷ്ണസ്വാമിയെ സ്വന്തം സ്ഥലത്ത് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വില്ലേജിൽ നിന്ന് തണ്ടപ്പേര് ലഭിക്കാത്തതിനെ തുടർന്ന് കൃഷ്ണസ്വാമി കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നുവെന്ന് സുഹൃത്ത് പറയുന്നു.
കാരണം ആറ് മാസക്കാലമായി അയാളുടെ സ്വന്തം സ്ഥലത്തിന് വേണ്ടി തണ്ടപ്പേരിൻ്റെ പേരിൽ അയാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എപ്പോൾ ചെല്ലുമ്പോഴും ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അവരെ മടക്കി വിടലാണ് വില്ലേജ് ഓഫീസിലെ പണി. അതായത് അവസാനമായിട്ട് അയാൾ വളരെ വിഷമിച്ച് ഓരോ ദിവസം ചെല്ലുന്തോറും അയാൾക്ക് മാനസികമായിട്ട് അയാൾ ഒരു വിഭ്രാന്തിയിലെത്തി. നമ്മുടെ ഈ തണ്ടപ്പേരിൻ്റെ പേര് കൊണ്ട് കൃഷിക്കാരെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് അവിടേക്ക് എത്തിച്ചു, അവിടെ എത്തി. അതാണ് ഇപ്പോഴത്തെ നിജസ്ഥിതി അട്ടപ്പാടിയിൽ.
അതേസമയം സംഭവത്തിൽ കാലതാമസമുണ്ടായിട്ടില്ലെന്നും സാങ്കേതിക പ്രശ്നങ്ങൾ നീക്കാനായി നടപടികൾ തുടരുകയാണെന്നുമാണ് റവന്യൂ വകുപ്പിന്റെ വിശദീകരണം. Kerala Vision News, Palakkad.